ഞാൻ വലിയ കഷ്ടത്തില.
വിഷമിക്കണ്ട ഭായി, സമാധാനമായിട്ടിരിക്കെ, ഒക്കെ ശരിയാക്കാം.
टिप टिप बरसा पानी। टिप टिप बरसा पानी, पानी ने आग लगाई, आग लगी दिल में तो दिल को तेरी याद आई, तेरी याद आई तो।
പണ്ടാറടങ്ങാൻ ഈ കോപ്പ് നിർത്തുവോ? നാടകം നടത്തി ആൾക്കാരെ കൂട്ടണമെങ്കിൽ ഭാവമെങ്കിൽ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തുക, മനസ്സിലായോ? എന്തെടുക്കാൻ പോവാ?
മേ സൊയേഗ.
എന്തോന്നെ?
തൂക്കം വന്താച്ച്.
മിണ്ടിപ്പോകരുത്. പണിയെടുക്കാൻ വന്ന പണിയെടുക്കണം, മനസ്സിലായോ?
Yeah, okay okay.
രാവിലെ ചാർജ് എടുത്ത് രസീത് വാങ്ങി സ്റ്റഡി ക്ലാസ് എടുത്ത് പോയതല്ലേ ഭായി, പിന്നെ സംശയം എന്താ ഭായിക്ക്?
ശരി അണ്ണ.
എന്റെ ഗതികേടിന് ബംഗാളിയെ കൂട്ടിത്ത നാശം.
അളിയാ, ബംഗാളിന്ന് മാത്രം എന്നെ വിളിക്കേ.
എന്താടാ വിളിച്ചാല്?
സോറി അണ്ണ, ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയതാ. മലയാളി എന്ന് പറഞ്ഞ ആരും ഒരു പണിയും തരികയില്ലെന്നേ. എല്ലാവർക്കും കുശുമ്പാ. ജീവിക്കാൻ വേറെ മാർക്കില്ല കേട്ടാ. സോറി, വലിയ സോറി.
എന്റെ ഒരു കഷ്ടകാലം. പിന്നെ സാരമില്ല, ഞാൻ ക്ഷമിച്ചു. ഇന്നു മുതലേ എന്റെ കൂടെ നിന്നോണം.
ശരി അണ്ണ. അണ്ണാ, എക്യുപ്മെന്റ്സ്.
Tools, equipments. എടാ, നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും കിട്ടുന്ന ആയുധം കൊണ്ട് തൃപ്തിപ്പെട്ടോണം. അതാണ് എൻ്റെ രീതി, മനസ്സിലായോ?
ചാടിക്കോ, ചാടാ. ഇറങ്ങി വരുമ്പോ ഒറ്റയടി കേട്ടല്ലോ, അത് മതി. ഇങ്ങനെ പിടിച്ചാ മതി, ഇങ്ങനെ. അത് മതി.
എടാ മോനെ, വേണ്ട കേട്ടോ. 40 വർഷമായി പണി തുടങ്ങിയിട്ട് എന്നെ ആരും പഠിപ്പിക്കാൻ നോക്കണ്ട.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആശാനെ മുട്ടല്ലേ, സിനിമാ നടിയാ.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. വീട് സ്കെച്ച് ചെയ്യുമ്പോൾ ഇമാതിരി നടിമാരുടെ കഥകിലെങ്ങാൻ മുട്ടേണ്ട ഗതികേട് വന്നാൽ പോലീസുകാർ നമ്മളെ വെറുതെ വിട്ടെന്നിരിക്കും. പക്ഷേ മീഡിയക്കാർ അവർ നമ്മളെ കൊല്ലാക്കൊല ചെയ്യും. ട്രോള് വീണ് നാണം കെടുത്തി നാറ്റിച്ച് നാറാണക്കല് പിടിപ്പിക്കും. മനസ്സിലായോ കള്ളന്മാരെ?